ഹലോ, അസ്സലാമു അലൈക്കും. AIRA ONLINE STORE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല മസ്ലിൻ തുണിയിൽ നല്ല അടിപൊളി സിംഗിൾ കുർത്തികളാണ്. അതായത് രണ്ട് സൈഡും ഓപ്പൺ ഉള്ള അടിപൊളി ടോപ്പുകൾ.
ടോപ്പുകൾ ഓപ്പൺ
തസ്ലി ഒന്ന് വെയർ ചെയ്ത സാധനമാണ്. ഓക്കെ, നമുക്ക് കാണിക്കല്ലേ. പിന്നെ X L, double X L, triple X L മൂന്നും ഉണ്ട്. നമ്മൾ ഈ സാധനം കാണിക്കാൻ പോണതൊക്കെ ഡബിൾ എക്സ് എല്ലും എക്സ് എൽ, ത്രിബിൾ എക്സ് എല്ലും ഉണ്ട്. അപ്പോൾ തസ്ലി ഇപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് എക്സ് എൽ സൈസാണ്. രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കില്ല, ആദ്യം തന്നെ ഈ ഇട്ട് അങ്ങനെ തന്നെ കാണിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വീതി എക്സ് എല്ലിന്റെ നാൽപ്പത്തി രണ്ട്, സ്ലീവ് ലെങ്ത്ത് പതിനാറ്, ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തിനാല്. നേരെ കാണിക്കട്ടോ. അതായത് സിംഗിൾ കുർത്തികളാണ്. എക്സ് എൽ നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി, സ്ലീവ് ലെങ്ത്ത് പതിനാറ്, ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി നാല്. ഡബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തി നാല് വരുന്നുണ്ട്. അതുപോലെ ത്രിബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട്. ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി അഞ്ചുണ്ട്. നല്ല ഇറക്കം അത്യാവശ്യം ഉണ്ട്. ഇപ്പോൾ തസ്ലി ഇത് ഡബിൾ എക്സ് എൽ അല്ല, അതിന്റെ മേത്തെന്ന് വെച്ചാൽ അതായത് അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്.
ലെങ്ത് ഉണ്ട്.
ഇപ്പോൾ ഈ ഇട്ട് എക്സ് എൽ ആണ്.
എക്സലാണ്.
അപ്പോൾ ജസ്റ്റ് വീതി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നിന്റെ അടുത്തുണ്ട്. ഏത് എക്സ് എൽ.
എക്സൽ എനിക്ക് ലെങ്ത് ഉണ്ട്.
ഓക്കെ, ലെങ്ത്ത്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് ആണെങ്കിലും പതിനാറുണ്ട്.
ഉം.
അത്യാവശ്യം മുക്ക് ഉണ്ട്. ത്രീ ഫോർത്ത് കഴിയാൻ എക്സ് എൽ ആണിത്.
ഞാൻ ഇട്ടത് എക്സലാ.
ആ ഡബിൾ എക്സ് എൽ ഇതിലേറെ ഉണ്ട്, പതിനാറുണ്ട് എന്തായാലും. അപ്പോൾ അടുത്ത കളർ കാണിക്കട്ടോ. അപ്പോൾ മസിലിൻ തുണിയിലാണ് വരുന്നത്. നല്ല കളക്ഷനാണ്. നല്ല അടിപൊളി ഫോയിൽ പ്രിന്റിലൊക്കെ വരുന്ന നല്ല മസിലിൻ തുണിയിൽ വരുന്ന നല്ല നെയ് അടിപൊളി തുണിയാണ് കേട്ടോ, അല്ലേ? ഈ തുണി എന്ന് പറഞ്ഞാൽ അടിപൊളി തുണി. രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ വി നെക്കാണ് അല്ലേ?
ഓപ്പൺ.
വി നെക്കല്ലേ വരുന്നത്. അതായത് ത്രിബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി എത്ര അറിയാം? നാൽപ്പത്തി എട്ടുണ്ട്. ത്രിബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ടും സ്ലീവ് ലെങ്ത് പതിനാറും ടോപ്പ് ലെങ്ത് നാൽപ്പത്തഞ്ച്. നാൽപ്പത്തഞ്ചാണ് ടോപ്പ് ലെങ്ത് എല്ലാ അതിന്റെയും. എക്സലിന് മാത്രമേ ഉള്ളൂ ചെറിയൊരു കമ്മിയുള്ളത്, നാൽപ്പത്തി നാലുള്ളത്. അതുപോലെ ജസ്റ്റ് വീതി എക്സലിന്റെ നാൽപ്പത്തിരണ്ട്, ഡബിൾ എക്സലിന് നാൽപ്പത്തിനാല്, ത്രിബിൾ എക്സലിന് നാൽപ്പത്തി എട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. അതിന് വില എത്ര നമുക്ക് കൊടുക്കാം? നല്ല മസിലിൻ തുണിയാണ്, നല്ല സൂപ്പർ കളക്ഷനാണ്. നമുക്ക് രണ്ടെണ്ണം അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ഞൂറിന് കൊടുക്കാം.
ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് ഉള്ളൂ കേട്ടോ വരിക എക്സ്ട്രാ. പിന്നെ അതുപോലെ ഒന്ന് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് റുപ്യ അങ്ങനെ.
മുന്നൂറ്.
അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തോളി, അഞ്ഞൂറും ചെറിയൊരു പൈസ ഉള്ളൂ വരിക ഷിപ്പിംഗ് ചാർജ്.
രണ്ടെണ്ണം എടുക്കണമെങ്കിൽ അഞ്ഞൂറ്.
നമുക്ക് അടുത്ത കാണിക്കല്ലേ, അടുത്ത കളറ്. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. രണ്ട് സൈഡും ഓപ്പൺ ഉള്ളതാണ്, ഇപ്പം തന്നെ പറഞ്ഞു ഓപ്പൺ ഉള്ള ഒരു ഐറ്റാണ്.
ഓ,
സൂപ്പർ കളക്ഷനാണ്, അടിപൊളിയാണ്. രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്.
അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സൂപ്പർ കളക്ഷനാണ്. നല്ല തുണിയിലാണ് ഇതിന്റെ പ്രത്യേകത. പുറത്തേക്ക് നം പുറത്തേക്ക് ഇട്ട് പോകാൻ പറ്റും ഇത്, അല്ലേ?
മെറ്റീരിയൽ
ഏഹ് ഇപ്പോൾ തസ്ലി വേറെ ഇതൊക്കെ ഓഫീസിനാണെങ്കിലും വല്ല പ്രോഗ്രാമിനാണെങ്കിലും കോളേജ് അങ്ങനെ ഒരുപാട് പരിപാടിക്ക് ഇടാൻ പറ്റിയൊരു ഐറ്റാണ്. നോർമൽ യൂസിനും പറ്റും, ഏഹ് രണ്ടിനും പറ്റുന്നൊരു കളക്ഷനാണ്. നല്ല സൂപ്പർ കളറാണ്, സൂപ്പർ പ്രിന്റിൽ വരുന്ന അടിപൊളി സാധനങ്ങളാണ്. ഓക്കെ, മസിലിനാണ് തുണി. മസ്ലിൻ തുണിയിൽ വരുന്ന നല്ല സൂപ്പർ കളക്ഷനാണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്.
ഓക്കെ, രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വരുന്നത്. ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കും. ഇതെന്താ പുതിയ സാധനമാണ്, അതാണ് ഇങ്ങനെ അതിമൊന്നും കിട്ടൂല.
അതാണിങ്ങനെ.
കണ്ടില്ലേ ഗൈസ്, നല്ല സൂപ്പർ കളക്ഷനാണ്, അടിപൊളിയാണ് വരുന്നത്. അപ്പോൾ അടുത്തത് നോക്കല്ലേ.
ഉം.
ഓക്കെ, നമുക്ക് അതേപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതൊക്കെ നമ്മൾ പുതിയ സ്റ്റോക്കുകളാട്ടില്ലേ, ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ, പുതിയ വന്നിട്ടില്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്ത ഒരു ഐറ്റം എന്നാണ് വരുന്നത്.
പുതിയതായിട്ട്.
ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റ് വണ്ണാണ് കാണിക്കുന്നത്.
ഇത് ഗ്രീനാണ്.
ഗ്രീൻ കളറിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ വരുന്നത്.
അടിപൊളി.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ നിങ്ങളത് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. കയ്യൊന്ന് നോക്ക്, കയ്യൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക. കൈ അത്യാവശ്യം നല്ല കൈ ഉണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് പിടിക്കട്ടോ. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അസ്സലാമു അലൈക്കും.